യുവജന സംഘടനാ നേതൃത്വ രംഗത്ത് വ്യക്തിശുദ്ധിയും സത്യസന്ധതയും കൊണ്ടാണ് ബാബു ചാഴിക്കാടൻ യുവത്വത്തിന് മാതൃകയായി മാറിയതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ബാബു ചാഴിക്കാടൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കഠിനാധ്വാനത്തിലൂടെയും സത്യസന്ധതയിലൂടെയും കയറി വന്ന നേതാവാണ് അദ്ദേഹം. ഒരു നേതാവിന് കിട്ടേണ്ട എല്ലാ ബഹുമതികളും നേടിയെടുത്ത വ്യക്തിയാണ് അദ്ദേഹം. മികച്ച ആശയങ്ങളെ വ്യക്തതയോടെ അവതരിപ്പിക്കാനും ഫലിപ്പിക്കാനും ദിശാബോധത്തോടെ യുവജനങ്ങളെ നയിക്കുവാനും അനിതര സാധാരണമായ കഴിവാണ് ബാബു ചാഴിക്കാടൻ പ്രകടിപ്പിച്ചത്. പ്രായത്തെ വെല്ലുന്ന പക്വതയോടെ അദ്ദേഹം പൊതു ഇടപെടലുകൾ നടത്തിയെന്നും റോഷി അഗസ്റ്റിൻ പറഞ്ഞു. തോമസ് ചാഴിക്കാടന്റെ വിജയത്തിൽ ഇത്തവണ ബാബുവിന്റെ ഓർമ്മകളുടെ ചിത്രം കൂടെയുണ്ട്. കേരള കോൺഗ്രസ് പാർട്ടി ഓരോ ദിവസവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ 4-ന് വോട്ടെണ്ണുമ്പോൾ തോമസ് ചാഴിക്കാടൻ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Youth front office general secretary Sheikh Abdulla സ്വാഗതം ആശംസിച്ചു. കേരള കോൺഗ്രസ് M vice chairman Thomas Chazhikadan MP, Kerala Congress M സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുട്ടി അഗസ്റ്റി, ബേബി ഉഴുത്തുവാൽ, യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ, ഭാരവാഹികളായ ഷെയ്ഖ് അബ്ദുള്ള, ദീപക് മാമൻ മത്തായി, ബിറ്റു വൃന്ദാവൻ, അമൽ ജോയി, ചാർലി ഐസക്, റോണി, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ദീപക് മാമൻ മത്തായി എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു.